നമസ്കാരം. നമ്മുടെ ഗ്രാമീണ ജനതയെ നേരിട്ട് ബാധിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലും Kisan Credit Card വായ്പാ പദ്ധതികളിലും ആരാണ് അർഹർ, എങ്ങനെ അപേക്ഷിക്കാം, എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നതിനെക്കുറിച്ചുള്ള പ്രധാന അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. നമ്മുടെ ഗ്രാമീണ കുടുംബങ്ങൾക്ക് വർഷത്തിൽ നൂറ് ദിവസത്തെ ജോലി ഉറപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ തൊഴിൽ കാർഡ് നിർബന്ധമായും ഉണ്ടാക്കണം. ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. തൊഴിൽ കാർഡുള്ള ആർക്കും ഇപ്പോഴത്തെ പുതുക്കിയ വേതന നിരക്കനുസരിച്ച് ദിവസവും മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ വരെ ലഭിക്കും. അതുപോലെ തന്നെ ഈ പദ്ധതിയിൽ സ്ഥിരമായി പങ്കെടുക്കുന്നവർക്ക് ഇനി വരും ദിവസങ്ങളിൽ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ, വിവാഹ ധനസഹായം, വിദ്യാഭ്യാസ സഹായം, ആരോഗ്യ ഇൻഷുറൻസ്, അപകട ഇൻഷുറൻസ് തുടങ്ങിയ നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ Kisan Credit Card വായ്പയിൽ അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതിന് ഇപ്പോൾ ഈ പദ്ധതിയിൽ പുതുതായിട്ട് അപേക്ഷ നൽകാൻ കഴിയുന്നതാണ്. പുതിയ പരിഷ്കാരങ്ങളോടെ ഇപ്പോൾ പരമാവധി അഞ്ചു ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കാൻ സാധിക്കും. മുൻപ് ഒരു ലക്ഷം രൂപ വരെ മാത്രമുണ്ടായിരുന്ന വായ്പാ പരിധി ആദ്യം രണ്ട് ലക്ഷം രൂപയാക്കിയത് അതിനുശേഷം ഇപ്പോൾ അഞ്ചു ലക്ഷം രൂപ വരെയായി ഉയർത്തിയിട്ടുണ്ട്. പല കർഷകരും ചോദിക്കുന്ന ഒരു പൊതുവായ ചോദ്യമാണ്, എത്ര ഏക്കർ അല്ലെങ്കിൽ എത്ര സെന്റ് ഭൂമിയുള്ളവർക്ക് എത്ര വായ്പ കിട്ടും? ഇത് ബാങ്ക് നിശ്ചയിക്കുന്ന ചാർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളുടെ കൃഷിസ്ഥലം എത്ര വിസ്തൃതിയിലാണ്, ഏത് വിളയാണ് കൃഷി ചെയ്യുന്നത് എന്നത് നോക്കി ബാങ്ക് വായ്പയുടെ പരിധി നിർണ്ണയിക്കുന്നു. ഇതിനായിട്ട് നിങ്ങളുടെ ഹോം ബ്രാഞ്ച് അല്ലെങ്കിൽ സമീപത്തുള്ള എസ് ബി ഐ അല്ലെങ്കിൽ യൂണിയൻ ബാങ്ക് സന്ദർശിച്ച് വ്യക്തമായ വിവരങ്ങൾ നേടാൻ കഴിയുന്നതാണ്. ഇതെല്ലാം ചേർത്ത് നോക്കുമ്പോൾ നമ്മുടെ ഗ്രാമീണ ജനതയ്ക്കായിട്ട് നിരവധി പദ്ധതികൾ പ്രവർത്തനത്തിലാണെന്ന് വ്യക്തമാണ്. തൊഴിൽ കാർഡുണ്ടെങ്കിൽ ജോലി, വേതനം, പെൻഷൻ, ഇൻഷുറൻസ് എല്ലാം ഒരുമിച്ചാവും. കർഷകർക്ക് Kisan Credit Card വഴി വലിയ സഹായം ലഭിക്കും. കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പയും ലഭിക്കും. ഇതുപോലുള്ള ഉപകാരപ്രദമായ വിവരങ്ങൾ അറിയാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റു വാർത്തകളും അറിയിപ്പുകളുമായിട്ട് വീണ്ടും കാണാം.